യൂറോപ്യൻ രാജ്യമായ വടക്കൻ മാസിഡോണിയയിലെ നിശാ ക്ലബിൽ തീപിടുത്തത്തിൽ 51 പേർക്ക് ദാരുണാന്ത്യം. 100-ലധികം പേർക്ക് പരിക്കേറ്റു. 1500 പേരാണ് തീപിടുത്ത സമയത്ത് ക്ലബിലുണ്ടായത്. പരിക്കേറ്റവർ വിവിധ ആശുപത്രിയിലായി ചികിത്സയിലാണ്. വിവരങ്ങൾ നൽകാനായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എപ്പോഴായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്? ഇപ്പോൾ നിലവിലെ മരണസംഖ്യ സംബന്ധിച്ച് ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ഈ ഒരു തീ പടർന്നത്?
ഹിമ, നോർത്ത് മാസിഡോണിയയിലാണ് ഇന്നലെ ഏകദേശം പ്രാദേശിക സമയം പറയുകയാണെങ്കിൽ 3 മണിയോട് കൂടി ഈ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായി കാരണം പറയുന്നത് ഈ നിശ പരിപാടിയിൽ, അതായത് രാത്രി ഉണ്ടായിരുന്ന സംഗീത നിശ ഉൾപ്പെടെയുള്ള പരിപാടിയിൽ ഏകദേശം ലോകത്തിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള DNK എന്ന് പറയുന്ന ഒരു ബാൻഡിന്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ 1500-ലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ആ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടയിലേക്ക് ഈ കരിമരുന്ന് പ്രയോഗിക്കുന്ന ഒരു രീതി ഇത്തരം വലിയ സംഭവങ്ങൾക്കുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ആ കരിമരുന്ന് പ്രയോഗത്തിനിടയിൽ ആ തീ പടർന്നാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. 51 മരണം ഇതിനോടകം തന്നെ സംഭവിച്ചിട്ടുണ്ട്. 100-ലധികം പേർ ഇപ്പോഴും പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന സാഹചര്യമുണ്ട്. ചിലരുടെ സ്ഥിതി ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും വലിയ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ പ്രാദേശിക തലത്തിലുള്ള അധികൃതർ എല്ലാം തന്നെ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് വേണ്ട, അതായത് ഇത്തരം ചികിത്സാ സംബന്ധിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ട എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സംഭവത്തിൽ എന്താണ് പ്രാഥമിക കാരണം എന്നുള്ളത് നിലവിൽ പറഞ്ഞ ഈ ഒരു തീ പടർന്നതാകാം എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഹിമ.